Balagram Jawaharlal Nehru Institute of Arts and Science College NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ബാഡ്മിന്റൺ മത്സരം സംഘടിപ്പിച്ചു. കോളേജിലെ വിദ്യാർത്ഥികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അധ്യാപകർക്ക് വേണ്ടിയാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. അധ്യാപകർ മികച്ച പരിശീലകരാകുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ മികച്ച പരിശീലനം നൽകുവാൻ സാധിക്കും. തൂക്കുപാലത്ത് വെച്ച് നടന്ന പരിശീലന പരിപാടി കോളേജ് ജനറൽ മാനേജർ എ.പി. അശോകൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന രീതിയിലാണ് പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ ഇന്ന് ജവഹർലാൽ നെഹ്റു കോളേജിന്റെ ആസ്ഥാനത്തിൽ NSS service സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്മാഷ് ബാഡ്മിൻ്റൺ കോർട്ടിൽ നമ്മളുമായിട്ട് കമ്പൈൻ ചെയ്ത് ഒരു പ്രോഗ്രാമാണ് ഇവർ കണ്ടക്ട് ചെയ്തിരുന്നത്. ജവഹർലാൽ നെഹ്റു കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അവിടുത്തെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ ഈ സ്മാഷ് ബാഡ്മിൻ്റൺ കോർട്ടുകൾ വരികയും വളരെ നല്ല രീതിയിൽ നമ്മളോട് കളികളിൽ സഹകരിക്കുകയും അവരുടെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള മെമ്പേഴ്സ് നമുക്ക് വളരെ രീതിയിൽ സഹകരണം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് വിദ്യാർത്ഥികൾക്കായുള്ള മത്സരങ്ങളും നടന്നു.
ലഹരി വിമുക്ത ക്യാമ്പയിന്റെ ഭാഗമായിട്ട് NSSനോട് ചേർന്നിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് വളരെ കുട്ടികൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും മറ്റു സ്റ്റാഫിനും വളരെ ഉപകാരപ്രദമായിട്ട് മാറുന്നു. ഇനി ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു വലിയൊരു നല്ലൊരു അക്കാഡമിയിൽ നല്ല കുട്ടികളെ, അതായത് വളരെ സ്പോർട്സ് ലെവലിൽ നാഷണൽ ലെവലിലോട്ട് പോകാനുള്ള കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ളതാണ്.
NSS programme officer Jibin Joseph, IQAC coordinator Nitin Thomas, HR manager Sumi Mohan തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Udumbanchola.